നിലവില് ഈ ഒരു ടൈമില് നമ്മുടെ ചെയർമാൻ ആയിട്ടുള്ളത്, I S ആർഒയുടെ ചെയർമാൻ ആരാണ്? എസ് സോമനാഥ് ആണ്. ആണെങ്കിൽ ഇവിടുത്തെ ലാൻഡർ വിക്രം തന്നെയാണ്. റോവർ എന്താണ്? പ്രഗ്യാൻ എന്ന പേര് തന്നെയാണ്. ചൊവ്വ ദൗത്യം ചോദിച്ചാൽ മംഗൾയാൻ. അപ്പൊ ആ സ്ഥാപിച്ച വ്യക്തികൾ ആരൊക്കെയാണ്? വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദ രാജയുമാണ്. ഇനി ഇപ്പൊ ഈ ഒരു കേരള കലാമണ്ഡലം ഇപ്പൊ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമുക്കറിയാം, തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ ചെറുതുരുത്തിയിലാണ്. ഏത് നദിയുടെ തീരത്താണ്? ഭാരതപ്പുഴയുടെ തീരത്താണ്. ചാൻസലർ ആരാണെന്ന് ചോദിച്ചാൽ അവിടെ നമ്മൾ പറയേണ്ടത് മല്ലിക സാരാഭായാണ്. എല്ലാവരും കൈയടിച്ച് ആ എന്താണ് ആഘോഷിച്ച ഒരു സമയമുണ്ടായിരുന്നു. എന്നായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി മൂന്ന്. അപ്പൊ ആണെങ്കിൽ ഇവിടുത്തെ ലാൻഡർ വിക്രം തന്നെയാണ്. റോവർ എന്താണ്? പ്രഗ്യാൻ എന്ന പേര് തന്നെയാണ്. ആണ്. ഇതാണ് കൂടുതലായിട്ടും ചോദിച്ചു കാണുന്ന ഒരു ചോദ്യം. കേരളത്തിന്റെ തനത് ലാസ്യ നൃത്ത രൂപം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ ഒരു എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? S K Vasanthan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ച വ്യക്തി ആരാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് അംബികാസുതൻ മാങ്ങാടാണ്. ലേസസ് ഫെയർ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? അതും ആഡം സ്മിത്ത് ആണ്.